അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ ചൂര ലഭിക്കുന്ന nirodi കടപ്പുറത്താണ് നമ്മൾ ഇന്നും ഉള്ളത്. ഇന്നത്തെ തീയതി ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സമയം ഏകദേശം രാവിലെ പത്തേ കാലായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു വള്ളത്തിൽ ചൂര വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വള്ളം കടലടി കാരണം നോക്കി കണ്ട ശേഷമാണ് വള്ളം കര പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വള്ളത്തിൽ എന്തൊക്കെ ചൂര, ഏതൊക്കെ ചൂരയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇന്നലെ കണ്ടുള്ള ചൂര എന്ന് പറഞ്ഞാൽ ഉരുളച്ചൂരയും നാടൻ വെള്ളച്ചൂരയാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് ഏതൊക്കെ മീനാണ് ഈ വള്ളത്തിലുള്ളത്, അതുപോലെ തന്നെ ഇന്നത്തെ ചൂരയുടെ വില എങ്ങനെയാണ്, അതൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ചൂര വിലയെ നോക്കി അതിൻ്റെ ഇന്നത്തെ ഇവിടെ എങ്ങനെയാണ് വിലയും കാര്യങ്ങളും എങ്ങനെ താരതമ്യം നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ ചൂര വിളിക്കുന്നത് ഇരുപത്തഞ്ചെണ്ണം വീതമാണ് വിളിക്കുന്നത്. ഇന്ന് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ മീനുണ്ടെങ്കിൽ ഇരുപത്തഞ്ചെണ്ണം വീതം വിളിക്കും, മീനില്ല എന്നുണ്ടെങ്കിൽ അതനുസരിച്ചാണ് മീൻ വിളിക്കുന്നത്. അപ്പം അതാ കണ്ടല്ലോ, ചൂരയുമുണ്ട്, അതുപോലെ തന്നെ കേരയുമുണ്ട് കേട്ടാ. അപ്പോൾ ഇവർ ഫസ്റ്റ് വലിയ ചൂര, ഒരു രണ്ട് കിലോയ്ക്ക് മുകളിലുള്ള ചൂരയാണ് ഫസ്റ്റ് ഇവർ എടുക്കുന്നത്, ആ പിറക്കി എടുത്തുകൊണ്ടിരിക്കുന്നത്.
കേരയുണ്ട്.
അപ്പം പതിനഞ്ചെണ്ണം വീതമാണ് ഇവർ എടുക്കാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടാ.
ആടെ കിടക്കുന്നു.
അപ്പോൾ പതിനഞ്ചെണ്ണമാണ് ലേലം വിളിക്കുന്നത്. നമുക്ക് ലേലം കാര്യങ്ങൾ നോക്കാം.
ഓ കണ്ടാ ഇടയിൽ കിടക്കുന്നു.
ഓക്കെ,
അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം ആറായിരത്തി ഒരുന്നൂറ് എഴുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് രൂപ ആറായിരത്തി അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം രൂപ ഏഴായിരം രൂപ ഏഴായിരം രൂപ ഏഴായിരം രൂപ ഏഴായിരം രൂപ ഏഴായിരം ഒരുന്നൂറ് ഏഴായിരത്തി ഒരുന്നൂറ് രൂപ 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 ഏഴായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് രൂപ ഏഴായിരത്തി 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 ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ കൂട്ടി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ കൂട്ടിണോ മുന്നൂറ് രൂപ ഏഴായിരത്തി മുന്നൂറ് നാനൂറ് രൂപ ഏഴായിരത്തി നാനൂറ് രൂപ ഏഴായിരത്തി നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ഏഴായിരത്തി അറുന്നൂറ് രൂപ ഏഴായിരത്തി അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ കൂട്ടി.
തേങ്കാരം മീനെ എത്തിയത് എനിക്ക് ആവശ്യം കാരണം പോവാന്.
എത്ര
ഇനിയിപ്പൊ മീനി എടുക്കാൻ പോണ മാറി മീൻകാരെ പാത്ത് വരട്ടെ പോപ്പി.
പതിനഞ്ച് നാലായിരം രൂപ വിളി. നാലായിരം നാലായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് നാലായിരത്തി എണ്ണൂറ് തൊള്ളായിരം അയ്യായിരം രൂപ അയ്യായിരത്തി നൂറ് രൂപ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ നാനൂറ് രൂപ അയ്യായിരത്തി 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 നാനൂറ് അഞ്ഞൂറ് രൂപ അയ്യായിരത്തി അറുന്നൂറ് രൂപ അയ്യായിരത്തി അറുന്നൂറ് രൂപ അയ്യായിരത്തി അറുന്നൂറ് രൂപ അയ്യായിരത്തി അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ അയ്യായിരത്തി എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ അയ്യായിരത്തി എണ്ണൂറ് രൂപ അയ്യായിരത്തി എണ്ണൂറ് രൂപ അയ്യായിരത്തി എണ്ണൂറ് രൂപ അയ്യായിരത്തി എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ അയ്യായിരത്തി തൊള്ളായിരം രൂപ ആറായിരം രൂപ ആറായിരം രൂപ ആറായിരം രൂപ ആറായിരം ഒരുന്നൂറ് രൂപ ആറായിരത്തി ഒരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ ആറായിരത്തി ഇരുന്നൂറ് രൂപ ആറായിരത്തി ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ആറായിരത്തി മുന്നൂറ് രൂപ നാനൂറ് രൂപ ആറായിരത്തി നാനൂറ് രൂപ ആറായിരത്തി നാനൂറ് രൂപ നാനൂറ് രൂപ കൂട്ടി.
അന്ന് എത്ര രൂപയായിരുന്നു? നാലായിരം രൂപയായിരുന്നു, നാലായിരം രൂപയായിരുന്നു.
പൈസ പൈസ ഉള്ള പോലെ.
അയ്യായിരം രൂപ, അയ്യായിരം രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ, അയ്യായിരത്തി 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 നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി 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 അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടി. രൂപ, ആറായിരത്തി എഴുന്നൂറ് വേറെ വിളി. ആറായിരത്തി എഴുന്നൂറ് രൂപ, ആറായിരത്തി എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രണ്ട് വിളി. ആറായിരത്തി എണ്ണൂറ് രണ്ട് വിളി. ആറായിരത്തി എണ്ണൂറ് തൊള്ളായിരം കേൾക്കാം, എണ്ണൂറ് രണ്ട് വിളി. ആറായിരത്തി എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ് രൂപ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ nirodi കടപ്പുറത്ത് ഇന്നത്തെ ചൂരയുടെ വിലയും കാഴ്ചകളും കണ്ടു കാണും. പതിനഞ്ചെണ്ണം വീതവും ഇരുപതെണ്ണം വീതമാണ് സൈസ് അനുസരിച്ചാണ് മീൻ എണ്ണത്തിലിട്ട് ലേലം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ പതിനഞ്ചെണ്ണം ഫസ്റ്റ് നല്ല സൈസുള്ള മീനാണ്. രണ്ട് കിലോയ്ക്ക് രണ്ടര കിലോയ്ക്ക് മുകളിലുള്ള മീനാണ് വിളിച്ചതാണ് ഏഴായിരം രൂപയ്ക്ക് മുകളിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളും കാഴ്ചകളും നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണേ. അപ്പോൾ nirodi കടപ്പുറത്തെ അടുത്ത ചൂരയുടെ കാഴ്ചകൾ വിശേഷങ്ങൾ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.